നമ്മുടെ ഫേസിനൊരു ഗ്ലോയും ഷൈനിങ്ങും ഒക്കെ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ സിറം ഉപയോഗിക്കാറുണ്ട്. പലരും ചോദിക്കാറുണ്ട് സിറം എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന്. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാറുണ്ടല്ലോ വൈറ്റമിൻ ടാബ്ലറ്റ് ഒക്കെ, അതുപോലെ ഫ്രൂട്ട്സിൽ നിന്നൊക്കെ നമുക്ക് വൈറ്റമിൻസ് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ തൊലി പുറത്ത് ചെയ്യുന്ന, അതായത് നമ്മളുടെ മുഖത്തുള്ള രോമകൂപങ്ങൾ സുഷിരങ്ങളിൽ കൂടി ഉള്ളിലേക്ക് കടക്കുന്നതിന് വേണ്ടിയാണ് ഈ സിറം ഉപയോഗിക്കുന്നത്. അത് പല രീതിയിലുള്ള സിറമുണ്ട്. ചിലർക്ക് വൈറ്റനിങ് സിറം കിട്ടും, കാര്യം നല്ല കളർ വേണമെന്നുള്ളവർക്ക് ആ രീതിയിലുള്ള സിറം മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ചുളിവുകളൊക്കെ മാറി ചിലർക്ക് എളുപ്പം ഏജ് ആകുന്ന പോലത്തെ തോന്നൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഏജ് അധികം എളുപ്പം തോന്നാത്ത രീതിയിൽ ചുളിവുകളൊക്കെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സിറം വാങ്ങാൻ കിട്ടാറുണ്ട്. അപ്പം ഞങ്ങൾ സാധാരണയായിട്ട് വാങ്ങിക്കുന്ന പല സിറം ഉപയോഗിച്ച് റിസൾട്ട് കിട്ടാതെ വന്നപ്പം മേടിക്കാൻ തുടങ്ങിയാണ് Dot and കീയുടെ skincare face സിറമാണ്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്കിൻ കെയർ എല്ലാ രീതിയിലും നമുക്ക് സ്കിന്നിന് എഫക്റ്റീവായിട്ടുള്ളൊരു സിറമാണ്. അതായത് ചില അലർജി വിധം മുഖത്തൊക്കെ കുരുക്കൾ വരാറുണ്ട്, പിമ്പിൾസ് വന്ന് കുരുക്കൾ വരാറുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പാട് മുഖത്ത് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ ഡാർക്ക് സ്പോട്ടായിട്ട് വരാറുണ്ട്. ആ സ്പോട്ടുകളൊക്കെ മാറ്റുന്നതിന്, അതുപോലെ പിഗ്മെൻറ്റേഷനെ, അതുപോലെ മുഖത്തുണ്ടാകുന്ന കണ്ണിനടിയിലുള്ള ഡാർക്ക് സർക്കിള്, ചുളിവുകൾ, എല്ലാത്തിനുമായിട്ട് സ്കിന്നിന് അതെല്ലാം മാറ്റി സ്കിന്നിന് നല്ലൊരു ഗ്ലോയും ഷൈനിങ്ങും കിട്ടുന്നതിന് വേണ്ടിയുള്ള നല്ലൊരു സിറമാണ് ഡോട്ട് ആൻഡ് കീയുടെ skincare faceserum. അപ്പം ഇതാണ് ഞങ്ങൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. മൂക്കിങ്ങനെ മുഖത്തെ ഇടയ്ക്കിടയ്ക്ക് പിമ്പിൾസ് വരികയോ അതുപോലെ അലർജിയൊക്കെ വരാറുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അതൊക്കെ മാറി കഴിയുമ്പോൾ ചെറിയ ചെറിയ പാടുകളായിട്ട് വരാറുണ്ട്. അപ്പം ഈ സിറം ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് ഒരാഴ്ചയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ പാടുകളൊക്കെ മാറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം എല്ലാവർക്കും ഏത് ഏജിലുള്ളവർക്കും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിറമാണ് ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു സിറം. അപ്പം ഞങ്ങൾ വാങ്ങിച്ച് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പലരും ചോദിക്കാറുണ്ട് ഏത് സിറമാണ് നല്ലതെന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോരോ സിറമായിരിക്കാം ഇഷ്ടപ്പെടുന്നത്. ഞങ്ങൾ പല സിറം ഉപയോഗിച്ചിട്ടും ഏറ്റവും ഉത്തമം എന്ന് തോന്നിയ ഈ ഒരു സിറം തന്നെയാണ് കേട്ടോ. കാര്യം പലരുടെയും ഫേസിൽ ഇതെല്ലാം കൂടി ഒരുപോലെ കാണുന്നവരായിരിക്കാം. ചിലർക്ക് ചുളിവുകൾ കാണാം, പിഗ്മെന്റേഷൻ കാണാം, അതുപോലെ മുഖക്കുരു ഒക്കെ വന്ന പാടുകൾ കാണാം, അലർജി വന്ന പാടുകൾ കാണാം, ചുളിവുകൾ കാണാം. അപ്പം പ്രത്യേകം പ്രത്യേകം സിറം വാങ്ങിക്കാതെ ഈ ഒരു സിറം ഉപയോഗിച്ച് എല്ലാത്തിനും ഒരേ പരിഹാരം കിട്ടുന്നതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്.